Archana, good morning. ഏതായാലും പ്രതിപക്ഷ നേതാവിന്റെ ജീവിതം ഇങ്ങനെ തേഞ്ഞു തേഞ്ഞു തീരുമെന്ന് എനിക്ക് തോന്നുന്നു. അത്രമാത്രം തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്വന്തം പാളയത്തിലെ പടയിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷ നേടാം എന്ന പ്രതീക്ഷയിലായിരുന്നു ഈ വിധിയിലേക്ക് കാത്തിരുന്നത്. പക്ഷേ കോടതിയും ഒരു ദയവുമില്ലാതെ എടുത്ത് ഓടിക്കുകയായിരുന്നു.
മനു പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം ഇന്നലെ ഹൈക്കോടതിയിൽ പ്രതിപക്ഷത്തിന്റെ വാദങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ പൊളിഞ്ഞു വീഴുന്നതാണ് നമ്മൾ കണ്ടത്. കോടതിക്ക് ഇതെല്ലാം ബോധ്യപ്പെടണമെങ്കിൽ കൃത്യമായ തെളിവ് വേണം. തെളിവില്ലാതെ കോടതിയെ സമീപിച്ചാൽ എന്തായിരിക്കും അവസ്ഥ എന്താണ് ഇന്നലെ നമ്മൾ കണ്ടത്. പൂർണ്ണമായും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും തിരിച്ചടി എന്താണ് ഇന്നലെ ഹൈക്കോടതി വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. കാരണം അത്രമാത്രം വാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് സതീശൻ കോടതിയിൽ ഉന്നയിച്ചത്. എന്നാൽ ഈ വാദങ്ങൾക്കൊന്നും തെളിവില്ല, ഇതെല്ലാം വെറും ആരോപണമാണെന്ന് കോടതിക്ക് മാത്രം കോടതിക്ക് തന്നെ പറയേണ്ടി വന്നു. അതായത് ഇതൊരു പൊതു താല്പര്യമല്ല, ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടതാണെന്നാണ് കോടതി നേരത്തെ തന്നെ വി ഡി സതീശന്റെ ഈ ഹർജികളെല്ലാം തന്നെ പരിഗണിച്ചപ്പോൾ പറഞ്ഞതാണ്. അത് തന്നെയാണ് ഇന്നലെയും സംഭവിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ കൃത്യമായ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. അതായത് ഈ കണക്കുമായി ബന്ധപ്പെട്ട്, അതായത് എ ഐ ക്യാമറ സ്ഥാപിച്ചതിന് ശേഷമുണ്ടായ കുതിപ്പ്, കേരളത്തിനുണ്ടായ വികസന മുന്നേറ്റങ്ങൾ, അതിൽ അപകടം കുറഞ്ഞു എന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ സുതാര്യമായ രീതിയിലാണ് ഇതെല്ലാം നടന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ, ടെൻഡർ ക്ഷണിച്ചത്, ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായ രീതിയിലാണ് നടന്നതെന്നതിൻ്റെ എല്ലാ തെളിവുകളും ആ സത്യവാങ്മൂലത്തിൽ സർക്കാർ സമർപ്പിച്ചിരുന്നു. ഇതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് വി ഡി സതീശന്റെ വാദങ്ങളെല്ലാം തന്നെ പൊളിഞ്ഞത്. പ്രധാനമായും വി ഡി സതീശൻ പറഞ്ഞത് നൂറ്റി മുപ്പതിലധികം കോടിയുടെ അഴിമതി ഇതിൽ നടന്നിട്ടുണ്ട് എന്നാണ്. ഇത് കോടതി അംഗീകരിച്ചില്ല. കാരണം ഇതിൽ യാതൊരു തെളിവുമില്ല, ഇത് വെറും ആരോപണങ്ങളാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ തർക്കങ്ങൾ നടത്താനുള്ള ഒരു ഹർജിയല്ല പൊതു താല്പര്യ ഹർജി എന്ന് വരെ കോടതിക്ക് പറയേണ്ടി വന്നതാണ് അതിൽ ഏറ്റവും ദയനീയം. അപ്പോൾ പോലും വി ഡി സതീശനോട് നമ്മൾ ഇന്നലെ നിരന്തരമായി ഇങ്ങനെ തിരിച്ചടി നേരിടുകയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം കോടതിയെ പോലും പരിഹസിച്ചുകൊണ്ടുള്ള മറുപടിയാണ്. അതായത് കോടതിക്ക് ഇതൊന്നും ബോധ്യമായില്ല, കോടതിക്ക് ബോധ്യമാകണമെങ്കിൽ ഇത് തെളിവ് ഇതിൽ തെളിവെങ്കിലും വേണമെന്നത് വി ഡി സതീശൻ ആലോചിച്ചില്ല. എന്നിട്ടും കോടതി കാണാ ഈ പഴിചാരൽ എന്താണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും ഇത് ഈ എ ഐ ക്യാമറ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, കെ ഫോണിലടക്കം പ്രതിപക്ഷ നേതാവിന് വലിയ തിരിച്ചടി ഹൈക്കോടതിയിൽ നിന്ന് നേരിട്ട് നമ്മൾ കണ്ടതാണ്. അതിപ്പോഴും ആവർത്തിക്കുകയാണ്. കാരണം വെറും ആരോപണങ്ങൾ മാത്രമാണ്, രാഷ്ട്രീയ തർക്കങ്ങൾ തീർക്കാൻ വേണ്ടിയുള്ള വെറും ആരോപണങ്ങൾ മാത്രമാണ് ഇതെന്ന് കോടതിയിലെത്തുമ്പോൾ കോടതിക്ക് ബോധ്യമാകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വലിയ തിരിച്ചടികൾ ഇതുമായി ബന്ധപ്പെട്ട വി ഡി സതീശന് ഉണ്ടാകുകയും ചെയ്യുന്നത്. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം വലിയ രീതിയിലുള്ള സമര പോരാട്ടങ്ങൾ, മാസങ്ങളോളമുള്ള ഈ മാധ്യമങ്ങളെ വിളിച്ചുള്ള വാർത്താ സമ്മേളനങ്ങൾ ഇതെല്ലാം നടത്തി.
അല്ല, ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം അർച്ചന, ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്
അന്നും തെളിവ് വിട്ടില്ല. മാത്രമല്ല കോടതിയിൽ
ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് കോടതികളിൽ നിന്ന് വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വിശ്വാസ്യത തന്നെയല്ലേ ഇവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്? കാരണം പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എതിർക്കുക എന്നതല്ലല്ലോ, അല്ലെങ്കിൽ എല്ലാത്തിനും അഴിമതി ആരോപണം ഉന്നയിക്കുക എന്നതല്ലല്ലോ. സർക്കാരിന് പാളിച്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ധർമ്മം. ഇവിടെ ഇന്ന് കേരളത്തിലെ ഏറ്റവും ക്രെഡിബിലിറ്റി ഇല്ലാത്ത നേതാവായി മാറുകയാണോ വി ഡി സതീശൻ ഈ അനാവശ്യ ആരോപണങ്ങളിലൂടെ, അനാവശ്യ ഇടപെടലുകളിലൂടെ?
മനു, അത് തന്നെയാണ് പ്രധാനപ്പെട്ടത്. കാരണം അത് കോടതിക്ക് വരെ പറയേണ്ടി വന്നു എന്താണ് ഏറ്റവും അതിൽ വസ്തുതാപരമായ കാര്യം. കാരണം ഇന്നലെ കോടതി അത് തന്നെയാണ് പറഞ്ഞത്, രാഷ്ട്രീയ തർക്കം തീർക്കാനുള്ളൊരു വേദിയല്ല കോടതി. കോടതിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടണമെങ്കിൽ അതിന് തെളിവ് വേണം. തെളിവില്ലാതെ ഇത്തരത്തിൽ ഹർജികൾ സമർപ്പിച്ചാൽ അത് തള്ളിപ്പോകുമെന്ന് തന്നെയാണ് കോടതി ഇന്നലെ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയും ചെയ്തത്. മാത്രമല്ല, കെ ഫോൺ വിഷയത്തിലും ഇതേ സമീപനം തന്നെയാണ് വി ഡി സതീശൻ ഭാഗത്തു നിന്നുമുണ്ടായത്. അതായത് തെളിവില്ലാതെ കോടതിയെ സമീപിക്കുക, അഴിമതി ആരോപിക്കുക എന്നതാണ് ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് കെ ഫോണിലും ഇത്തരത്തിൽ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ പൊതു താല്പര്യ ഹർജി പ്രതിപക്ഷം നൽകിയതെന്ന കാര്യം തുറന്നു പറയേണ്ടി വന്നത്. അത്തരത്തിൽ കോടതിയിൽ നിന്ന് നിരന്തരം തിരിച്ചടി നേരിടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അഴിമതിയും അല്ലെങ്കിൽ വികസനത്തിനെതിരെ നിൽക്കുന്നതെന്ന് വി ഡി സതീശൻ വി ഡി സതീശൻ തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. കാരണം തെളിവില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ചതുകൊണ്ട് അത് കോടതിയിൽ തെളി കോടതിയിൽ അതിന് അനുകൂലമായൊരു വാദം കിട്ടുമെന്ന് വി ഡി സതീശൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതിയും സമീപിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ വിശ്വാസ്യത തന്നെയാണ് അതിൽ നഷ്ടപ്പെടുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പോലെയല്ല, കോടതിക്ക് ഇതിൽ കൃത്യമായ തെളിവുകൾ വേണം. അത് വീണ്ടും വീണ്ടും വി ഡി സതീശന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും ഇനി അദ്ദേഹം ഇത്തരത്തിൽ, അതായത് വികസനത്തിനെതിരെ നിൽക്കുന്ന സമീപനങ്ങൾ ഇനിയും ഉണ്ടാകും. അപ്പോഴെങ്കിലും ഇത്തരത്തിൽ അതായത് കോടതിക്ക് കാര്യങ്ങൾ ബോധ്യമാകണമെന്ന കാര്യം കൂടി വി ഡി സതീശൻ ഓർക്കേണ്ടതുണ്ടെന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കോടതി ഇപ്പോൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നതാണ്.
അല്ല, ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ തിരിച്ചടിയേറ്റ പ്രതിപക്ഷ നേതാവ് എന്ന റെക്കോർഡ് സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിലാണോ വി ഡി സതീശൻ?
അത് കോടതിക്ക് തന്നെ പറയേണ്ടി വന്നു എന്നാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം തുടർച്ചയായി ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കുക, അത് കോടതിയെ സമീപ തീർച്ചയായും കഴിഞ്ഞ പത്ത് വർഷത്തോളമായി പ്രതിപക്ഷ നേതാവ് ഇത് തന്നെയാണ് കോടതി ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അതാണോ നമുക്ക് കാണാൻ കഴിയുന്നത് ഇപ്പോൾ?
അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായി സമീപിക്കുന്ന കോടതിയെ സമീപിക്കുന്ന കേസുകളിലെല്ലാം തന്നെ പ്രതിപക്ഷത്തിന് തിരിച്ചടിയാകുന്നത്. തുടർച്ചയായ തിരിച്ചടിയിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇന്നലെ കോടതിയെ പരിഹസിച്ചുകൊണ്ട് അത് കോടതിക്ക് താല്പര്യമില്ലാത്ത വിഷയമാണ്, അങ്ങനെ അതുകൊണ്ടാണ് അതൊന്നും പരിഗണിക്കപ്പെടാതെ പോയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് കോടതിയാണ് ഇതിനെല്ലാം അദ്ദേഹം പഴിചാരുന്നത്. തന്റെ കയ്യിൽ പക്ക തന്റെ കയ്യിൽ ഇത്തരത്തിൽ തെളിവുകളില്ല എന്ന് അദ്ദേഹത്തിന് ഇപ്പോഴും ബോധ്യപ്പെട്ടില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് കൃത്യമായ തെളിവുകൾ വേണം. ഇതിൽ കൃത്യമായ സുതാര്യതയോടെ മുന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയാണ് എ ഐ ക്യാമറ എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഈ ഈ ഈ കാലയളവിൽ നമ്മൾ അതിന്റെ അതിന്റെ പ്രയോജനം എത്രത്തോളം എന്ന് കണ്ടറിഞ്ഞതാണ്. ഇതെല്ലാം കൃത്യമായി കോടതിയെ ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ യാതൊരു ക്രമക്കേടോ അഴിമതിയോ നടന്നിട്ടില്ല എന്ന് ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും. അത്രമാത്രം കൃത്യതയോടെയും സുതാര്യമായിട്ടുമാണ് ഈ എ ഐ ക്യാമറ പദ്ധതി മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് അതിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല, ഇതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമാണെന്ന് കോടതിക്ക് പറയേണ്ടി വന്നത്. എന്തായാലും സർക്കാരിന് ഈ കൂടുതൽ, അതായത് സർക്കാരിന് ഇത്തരത്തിൽ ഓരോ പദ്ധതികളുമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ കൃത്യമായ വിവരങ്ങളും കൃത്യമായ കണക്കുകളും അതിൽ സുതാര്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് വി ഡി സതീശന് ഇതിൽ പൂർണ്ണമായും തിരിച്ചടി നേരിടേണ്ടി വന്നത്. എന്തായാലും ഇനി എങ്ങനെയാണ് വി ഡി സതീശൻ ഇത് മറുപടി നൽകുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ടത്.
അല്ല, മറുപടി എന്ന് മാധ്യമങ്ങൾ എന്ന് പറയാം, അതിൽ മറുപടി നമുക്ക് വളരെ വ്യക്തമല്ലേ അർച്ചന, കാര്യങ്ങൾ വളരെ വ്യക്തമാണല്ലോ.
കാരണം അദ്ദേഹം ഇത് കോടതിയെ പഴിചാരിയാണ് രക്ഷപ്പെടുന്നത്. കാരണം ഇത് തുടർച്ചയായ തിരിച്ചടിയാണ്.
കോടതിക്ക് കുറ്റവും സതീശൻ മാത്രം ഏറ്റവും എല്ലാ കാര്യങ്ങളും അറിയാവുന്ന വ്യക്തിയും കോടതി പോലും തെളിവുകൾ പരിശോധിച്ചില്ല, ഞാൻ കൊടുത്തതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു, ഫയലുകൾ കോടതി പരിശോധിച്ചില്ല എന്ന ആക്ഷേപവും വന്നു കഴിഞ്ഞിരിക്കുന്നു.
ഇത് പത്ത് വർഷത്തോളം.
അതായത് ഞാനാണ് ഏറ്റവും വലുത്, എനിക്ക് ചുറ്റും നിൽക്കുന്നവരെല്ലാം വളരെ ചെറിയ മനുഷ്യരാണ് എന്ന ആ ചിന്താഗതി മാറ്റാതെ ഇവരൊന്നും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല അർച്ചന. അതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. Okay, thank you.